ഇറങ്ങ.
ആ ആ നോക്കി ഇറങ്ങ്.
അതിനിൻ്റെ കയ്യും കാലും ഒടിഞ്ഞ് വരുമെന്നല്ലല്ലോ കൃഷ്ണ. നൂറ്റൻപതല്ലേ? എന്നാ ശരി കേട്ടോ. ശരി ശരി, വാ, എന്തെങ്കിലും വെള്ളം കുടിച്ചിട്ട് പോവാം.
നിങ്ങൾക്ക് ഇടങ്ങേറായില്ലേ?
എന്തടങ്ങേറ് മോളെ, മാളുവിൻ്റെ അടുത്ത് നിന്ന് പോരുമ്പോഴാണ് ഇവൻ ഡിസ്ചാർജാന്ന് അറിഞ്ഞത്. അപ്പം പിന്നെ ഞങ്ങൾ രണ്ടാളും ഒപ്പണ് പോന്നു.
മോളെ സ്കൂളിലേക്ക് വിടാനുള്ളതുകൊണ്ട് അച്ഛനെ വരണ്ടാന്ന് പറഞ്ഞ്.
അല്ലാതെ ഞാനിവിടെ എത്തിയില്ലേ?
ഉം എന്നാ ഇരിക്കി, ഞാൻ ചായ എടുത്തിട്ട് വരാം.
ആഹാ, ഈ കിടന്ന ബെഡിലെ പുതിയ രോഗീനെ കണ്ടിരുന്നു?
ഇല്ല. ആരേന്?
ഇമ്മളമ്പല കമ്മിറ്റി പ്രസിഡന്റ്.
ബാഹുലേനോ? ഓനെന്താ പറ്റി?
ആ, ചാത്തനേറ് കിട്ടിയെന്ന് എല്ലാവരും പറയണത്. സത്യം എന്താ ദൈവത്തിനറിയാം.
പിന്നെ ഓൻ്റെ സ്വഭാവം വെച്ച് ആരെങ്കിലും പൂശിയതേക്കാർ.
എന്തായാലും ഭാഗ്യത്തിന് ഒടിയൻ കണ്ടോണ്ട് ആശുപത്രിയിൽ എത്തിച്ചു.
ആ, ഒടിയൻ്റെ കാര്യം പറഞ്ഞപ്പോഴാ ഓനെനിക്കൊന്ന് കാണണല്ലോ കൃഷ്ണ.
ഒടിയനെ നിങ്ങളെന്തിനപ്പോ ഓനെ കാണുന്നത്?
അതൊക്കെ ഉണ്ട്.
എന്നാലും ആ നാട് റോഡിൽ എന്നെ ഒറ്റക്കിട്ട് ഈ ഓടിയല്ലോടാ ശശാങ്ക.
ഞാൻ അപ്പോഴേ പറഞ്ഞില്ലേ പ്രസിഡന്റ് ആ വഴിക്ക് പോണ്ടാന്ന്.
ഏ
ചാത്തിന് മറുതട്ടുള്ള സ്ഥലാ.
ഏ ചാത്തൻ മടലുകൊണ്ട് തലക്കടിച്ച് പൈസ എടുത്തോണ്ട് പോലല്ലേ.
ഏ പിന്നെ
ഇതാരോ മനഃപൂർവ്വം പൈസക്ക് വേണ്ടി ചെയ്തതാ. നാട്ടുകാരോട് ഞാൻ എന്ത് പറയും ഭഗവാനെ?
അതിന് ഇത്തിരി ദിവസം മുക്കിന്ന് കുറച്ചെടുത്ത് വെച്ചാ പോരെ.
ആ ഓടിയൻ കണ്ടില്ലായിരുന്നെങ്കിൽ ഞാൻ അവിടെ കടന്ന് ചാകേണ്ടതായിരുന്നു.
ആ ഇതാ വന്നല്ലോ. ഒടിയ അങ്ങക്ക് നൂറായുസ് എപ്പോഴും പറഞ്ഞിട്ടുള്ളൂ.
നിന്റെ അച്ഛനാടാ ഒടിയൻ.
ഞാൻ പറഞ്ഞ സാധനം കൊടുന്നില്ലേ?
അതൊക്കെ എപ്പോ?
നോക്കിക്കട, ഗ്ലാസ് എടുത്ത് ഒഴിക്കടാ. രണ്ടെണ്ണം അടിച്ച് പെരുപ്പ് കയറെങ്കിലുള്ള ഈ വേദന ഒന്ന് പോയി.
സത്യത്തിൽ ഇത് തരാൻ വേണ്ടി മാത്രമല്ല ഞാൻ വന്നത്.
പിന്നെ
എനിക്കൊരു രഹസ്യം പറയാണ്ട്.
എന്ത് രഹസ്യം?
നിങ്ങളെ തലക്കടിച്ച ആരാന്നറിയോ?
ഏ ആരാ?
ആ ഉടായിപ്പ് സോമനും പ്രഭാകരനും.
ഏ
അപ്പൊ ചാത്തനല്ലേ?
അനക്ക് ഉറപ്പാണോ?
എനിക്ക് ഉറപ്പാ. ഞാൻ പാർത്ത് തവളയെ പിടിച്ചുകൊണ്ടിരിക്കുമ്പോഴാണ് എൻ്റെ കരച്ചിൽ കേട്ടത്. ഉടനെ ഞാൻ ഓടി വരുമ്പോൾ അവർ രണ്ടുപേരും ഓടി ഞാൻ കണ്ടതാണ്.
കള്ള പന്നികള്. എനിക്ക് ഓലെ ആദ്യം തന്നെ സംശയം ഉണ്ടായിരുന്നു.
പക്ഷെ ഇരുട്ടാ കൊണ്ടേ അവരെ കയ്യിൽ ബാഗുണ്ടോയെന്ന് ഞാൻ കണ്ടില്ല.
ഇന്ന അടിച്ചതോലാണെങ്കിൽ പൈസ എടുത്തത് പോലാവും. തൽക്കാലം ഈ പൈസ പോയ കാര്യം ഈ ആരോടും പറയണ്ട. ഏ
എന്നാലേ ഞാൻ അറിഞ്ഞ ഇന്നലെ നിങ്ങൾക്ക് ബോധമില്ലാത്തതുകൊണ്ട് ഞാൻ പറയാതിരുന്നതാ.
പിന്നെ ഇത് ഞാൻ പറഞ്ഞാന്ന് ആരോടും പറയണ്ടോ.
വേല് പോയിക്കോ, ഇതിനി ഞാൻ നോക്കിക്കോളാം. ശശാങ്ക, ഒരു പണിയുണ്ട്.
എന്നാലും ആരായിരിക്കും ആ പൈസ എടുത്തത്?
ആർക്കറിയാം. ഇനിയിപ്പോ ഇതും കൂടെ നമ്മുടെ തലയിലാകുമെന്ന് നിന്റെ പേടി.
അതിന് നമ്മളാരും കണ്ടിട്ടില്ലല്ലോ. അവിടെ ആകെ ഉണ്ടായിരുന്ന ശശാങ്കനാണ്. ഓൻ വാണം വിട്ടൊരു ഓടണയ്ക്കും കണ്ടല്ലേ.
അച്ഛനാണെങ്കിൽ ഇന്ന് ഡിസ്ചാർജ് ആവും. മൂപ്പരെങ്ങാനും ഇതറിഞ്ഞ നിന്റെ കാര്യം കട്ട പോകിയ സോമ. ഇനി ഇതിന്റെ പിന്നാലെ വല്ല പോലീസും വരുമോ?
ഇതെങ്ങനെ പേടിക്കല പ്രഭാകരാ?
പിന്നെ പേടിക്കാതെ നാട്ടുകാർ പിടിച്ച് പഞ്ഞിക്കിടുമ്പോഴും നീ ഇതന്നെ പറയണം. ഗ്രൂപ്പിൽ വല്ലതും വന്നാവും.
എന്നാലും ആരായിരിക്കും പ്രസിഡന്റ് അടിച്ചത്?
ആ പ്രസിഡന്റിന്റെ തല പൊളിഞ്ഞു എന്നാ കേട്ടത്.
ഒപ്പമുണ്ടായിരുന്ന ശശാങ്കനാണെങ്കിൽ പേടിപ്പനിയും പിടിച്ചു.
ചാത്തനായാലും പ്രേതായാലും ഉത്സവമായിട്ട് പ്രസിഡന്റ് കാര്യത്തിലൊരു തീരുമാനമായി.
ഏത് ചാത്തൻ?
ആ ഇതിലൊന്നാരും തല്ലിയതിനെ കുറിച്ചോ പൈസ പോയതിനെ കുറിച്ചോ പറഞ്ഞില്ലല്ലോ.
എന്നാ വാർത്ത പ്രസിഡന്റ് മുക്കി കാണും.
ഒരു സമാധാനമായി. നീ ധൈര്യമായിട്ട് വീട്ടിൽ പോകാലോ.
തൽക്കാലത്തേക്ക് ആശ്വസിക്കാം, പിന്നാലെ നീ വരുമെന്ന് കണ്ടറിയാം.
നീ എന്തേലും വരുന്നുണ്ടോ നോക്കി ഇവിടെ ഇരുന്നോ, ഞാൻ വീട്ടിൽ പോവാ. എനിക്കാണെങ്കിൽ രണ്ടെണ്ണം അടിക്കയിൽ കൈ ധരിക്കണം.
ആ ചെല്ലടാ, തന്തേനെ ആശുപത്രിയിലാക്കി എന്റെ ബാക്കിയെല്ലാം ഉണ്ടോ നോക്ക്.
ഒന്ന് പോടാ.
എന്നാലും പൈസ എടുത്തത് ആരാവും? ഈ നാട്ടിൽ എന്നേക്കാൾ വലിയ ഉടായിപ്പോ.
ആള് ഇവിടെ ഉണ്ട് കേട്ടോ.
ഡാ വേലുവോ,
ആ ദിവാന ആശുപത്രിയിലെ പറങ്ങി.
അതൊക്കെ ഇറങ്ങി. എനിക്ക് എന്നോട് സീരിയസ് ആയിട്ടൊരു കാര്യം പറയാനുണ്ട്.
എന്തേ എൻ്റെ ഐറ്റം എനിക്ക് ഇഷ്ടമായോ?
എൻ്റെ ഐറ്റം ഉണ്ടാക്കിങ്ങാണ്ട് ജാർക്കച്ച വിറ്റോ, പക്ഷെ എൻ്റെ പ്രഭാകരന് എൻ്റെ ചാരായം വിറ്റാലുണ്ടല്ലോ.
അതെങ്ങനെ ദിവാന ശരിയാവുക? ചോദിച്ചു വരുന്ന ആൾക്കാരെ വെറും കൈയോടെ വിടാൻ പറ്റുമോ? ഇത്രയും കാലമായിട്ട് എനിക്ക് അങ്ങനെ ശീലമില്ലല്ലോ.
എന്നാൽ പിന്നെ അത് ശീലിക്കണാവും നല്ലത്. അല്ലെങ്കിൽ ഇത്രയും കാലം ഈ നാട്ടിൽ വരാത്ത എക്സൈസുകാർ എൻ്റെ വാതിൽക്കലുണ്ടാവും. കൃഷ്ണ, ഓനോടൊന്ന് പറഞ്ഞ് മനസ്സിലാക്കി കൊടുക്ക്. ഓൻ്റെ ഒലക്കമ്മല ഒരു ചാരായം ഉണ്ടാക്കൽ.
രണ്ട് കുപ്പീൻ്റെ എണ്ണം കുറഞ്ഞുകൊണ്ട് ഈ പട്ടിണി കിടക്കുന്നില്ലല്ലോ വേലു. വെറുതെ പണിയരന്ന് വാങ്ങാനായിട്ട്.
അതിനിപ്പോ ഞാൻ എന്ത് ചെയ്യുന്നു കൃഷ്ണ?
നീയൊന്നും നന്നാവില്ല.
ഓ, മെല്ലെ തിന്നാ പോരെ, വേറെ പണിയൊന്നുമില്ലല്ലോ നമുക്ക് പോയിട്ട്.
പതുക്കെ കുടിക്കടാ.
ചാകാൻ നേരം തുള്ളി വെള്ളം ചോദിച്ചാലും ഉപദേശിച്ചോളും തള്ള.
പോടാ നായേ, നാട് വിട്ട് നിന്റെ താന്തനെ ഉപദേശിക്കാൻ നിന്നിട്ടില്ല. എന്നിട്ടാ പയ്യെ
തന്ത നാളിട്ട് നിങ്ങളെ പോണോണ്ടല്ലേ.
ചോട്ടി തലയിലിരിക്കണ്ട് തിന്നെണീറ്റ് പോന്നായേ. ഓനെൻ്റെ കോണ അളക്കാൻ വന്നിരിക്കുന്നു.
ഇത് തന്നെ ഞാൻ പറഞ്ഞത്. നിങ്ങളെ ചട്ടിയും കലം കാരണം തടി കേടാണ് കരുതിട്ടാ മൂപ്പര് കിട്ടിയ വണ്ടിക്ക് നാട് വിട്ടത്.
എന്നിട്ടും രണ്ടെണ്ണത്തിനെ ഞാൻ വളർത്തി വലുതാക്കിയില്ലേ, അതുകൊണ്ടല്ലേ ഈയൊക്കെ നെകളിച്ച് നിൽക്കണേ.
ഇനി ഇവിടെ നിന്നാ ശരിയാവൂല. ആ ഈയാന്നോ ഇത് മനുഷ്യനെ പേടിപ്പിക്കാൻ?
അമ്മ നല്ല ആട്ടാണല്ലോ.
ആ തള്ളൊരു സൗകര്യം തരില്ല. ഇനി വന്ന കാര്യം പറ.
എന്തെങ്കിലും ഉണ്ടോ ഒന്ന് പിടിപ്പിക്കാൻ?
ഒരു രക്ഷയില്ല പറ, ഞാൻ തന്നെ പച്ചക്കാ നിൽക്കണത്.
പിന്നെ നിന്റെ അടുത്ത് എന്തെങ്കിലും കാണാം.
എടാ സത്യടാ, ഉണ്ടെങ്കിൽ ഞാൻ അടുത്ത് അടിക്കൂലേ?
അന്നെ എനിക്കറിയാലോ, ഈ വിറയിൽ നിൽക്കാനെങ്കിലും.
ഇതുപോലുള്ള സിറ്റുവേഷൻ എടുക്കാൻ വേണ്ടി ഞാൻ ഒരു സാധനം മാറ്റി വെച്ചിട്ടുണ്ട്. ഇവിടെ നിൽക്ക്, ഞാൻ എടുക്കട്ടെ.
അങ്ങനെ നല്ല കാര്യങ്ങൾ പറ.
ഇവിടെ വെച്ചതാണല്ലോ. ഇതിപ്പോ ആരെടുക്കാൻ? അതെ, ഈ ചാക്കിൻ്റെ അടിയിൽ നിന്നും കിട്ടിയെന്നോ?
ആ ഒരു കുപ്പി കിട്ടിയായിരുന്നു,
എന്നിട്ടാ അവിടെ
അത് ഞാൻ എടുത്തടിച്ചരാ. കുറച്ചല്ലേ ഉണ്ടായിരുന്നുള്ളൂ, ഒന്നും ആയില്ല.
അതിനൊരു തീരുമാനമായി. എടാ തള്ള എത്തുക്കാൻ പറ്റിയത്.
ഏയ് മൈ, ആളെ കൊതിപ്പിച്ച ഒരു മാതിരി.
ഈ നട്ടുച്ച കിടന്ന് തിളക്കല്ലേ, വഴി ഉണ്ടാക്കാ.
എന്ത് വഴി?
അതൊക്കെ ഉണ്ട്. ഇവ
ഒന്ന് നടന്നാ മതി. ഇയാളിത് എവിടെ പോയി കിടക്കാണ് സോമ?
വല്ല പല്ലീനെ പാറ്റിനെ പിടിക്കാൻ പോയതാവും.
കിട്ടിയിട്ട് വല്ലതും നടക്കോ സോമ? കുറെ നേരായി.
ഇതിലെല്ലാം ഉണ്ടെങ്കിൽ ഓടെ.
ആരത്?
ആ വേലട്ടാ, എത്ര നേരെ കാത്ത് നിങ്ങളിത് എവിടെയെന്നു
ആ എന്താ ഓടിയ വന്ന്.
നിങ്ങൾ രണ്ടാളെന്താ ഇവിടെ?
അതിലെന്തത്ര ചോദിക്കാന്? എല്ലാരും എന്തിനാണ് വരുന്നേ? അതിനെന്നെ.
നിങ്ങൾ നോക്കിയേക്കാ, രണ്ട് കുപ്പിയിട്ട് എടുക്ക്.
അനക്കൊന്ന് കുപ്പിയില്ല, ഒരു കോപ്പില്ല അവിടെ വന്ന വയ്ക്കല വിട്ടക്കണ.
ആ എന്താ വേലിട്ടാ അങ്ങനെ വർത്താനം? ഇതിപ്പോ ആദ്യമായിട്ടൊന്നുമല്ലല്ലോ.
അത് ഈ ഓൻ്റെ അച്ഛനോട് ചോദിച്ചു നോക്ക്. മോന് ഇനി സാധനം കൊടുത്താലേ ഇവിടെ എക്സൈസ് ചെയ്ത് നേരം അന്തികാരം പറഞ്ഞു. അതുകൊണ്ട് രണ്ടുപേരും വിടാൻ നോക്ക്.
അതിനോണ്ട് അച്ഛനറിയായിരുന്ന പോരെ?
ആ
അതിന് നിങ്ങൾ രണ്ടുപേരും കള്ളു കുടിച്ചിട്ട് വീട്ടിലേക്കല്ലേ പോണത്?
അത് നിങ്ങളെ തന്നെ വാങ്ങിയെന്ന് അറിയില്ലല്ലോ.
അതിനിപ്പോ ഇന്നാട്ടിൽ ഞാനല്ലത് ആരെ മാറ്റരുത്.
എൻ്റെ പേരോട്ടാ, നിങ്ങളെ ചാരായത്തിൻ്റെ മഹിമ ഈ നാട്ടിലെ മുക്കിലും മൂലം എത്തിച്ചത് ഞാനാണ്. അതുകൊണ്ട് ഒരു കുപ്പി തന്ന് എന്നെ സഹായിക്കണം നിങ്ങൾ.
നടക്കൂല സോമ, ഇന്ന എക്സൈസുകാർ കുടിച്ചാൽ എൻ്റെ കുടുംബ പട്ടിണിയാവൂല.
അപ്പം നിങ്ങൾ തരൂലാന്ന് ഉറപ്പിച്ചു?
ഉറപ്പിച്ചു, ഒരു മാറ്റമില്ല.
ഒരു മാറ്റമില്ലല്ലോ? നമുക്ക് കാണാം. സോമനെ പണക്കിട്ടേ നിങ്ങളുടെ വാട്ടുന്ന കാണണം. ഈ വാടാ,
ആണോട്ടോ കള്ള കളവാ.
നിങ്ങൾക്കുള്ള പണി ഞാൻ തരുന്നുണ്ട് കേട്ടോ. പണ്ടാറങ്ങാൻ ഒടിയനെ നിന്റെ ആകെ ഒരു പ്രതീക്ഷ.
അതിപ്പോ ഒരു തീരുമാനമായില്ലേ?
ഈ നന്നായിട്ട് എൻ്റെ തന്തയ്ക്ക് നല്ല ക്രിമികടി ഉണ്ട് കേട്ടോ.
തന്തയായി പോയില്ലേ സോമ.
ഒടിയനെ വരെ മുപ്പര് വരട്ടിയിട്ടുണ്ടെങ്കിൽ ഈ നാട്ടിൽ നമുക്ക് തുള്ളി സാധനം കിട്ടൂല.
എനിക്കാണെങ്കിൽ കയ്യും കാലും പറിച്ചിട്ട് വയ്യ. എങ്ങനെങ്കിലും സാധനം.
അങ്ങനെയാണെങ്കിൽ നമുക്ക് നമ്മളെ പഴയ പരിപാടി നോക്കിയാലോ?
എന്ത് പരിപാടി?
നമ്മൾ തന്നെ വാറ്റുന്നു, നമ്മൾ തന്നെ അടിക്കുന്നു.
ഒന്ന് പോടാ സോമ, അന്നുണ്ടാക്കിച്ച പുകയിലൊക്കെ മറന്നോ?
എടാ, ഈ നാട്ടിലെന്തെങ്കിലും നമുക്ക് സാധനം തന്നില്ലെങ്കിൽ നമ്മളെ വെള്ളം കൂടി മുട്ടുന്നവരെ വിചാരം. അത് നമുക്കൊരു വെല്ലുവിളിയല്ലേ?
അതിന്
അതിനൊന്നുമില്ല, നമ്മൾ സ്വന്തമായിട്ട് വാറ്റുന്നു, അത് നമ്മൾ ഒറ്റയ്ക്ക് അടിക്കുന്നു.
ഏയ് അതൊന്നും നടപടിയാണ് കേസല്ല.
അതൊക്കെ നടക്കും. സോം വിചാരിച്ചാലേ കാക്ക വരെ മലന്ന് ഓർക്കും.
പറഞ്ഞാ മതി.
അതിനുള്ള ആളൊക്കെ എൻ്റെ അടുത്തുണ്ട്. ഹലോ,
അത്ര
അത് നൂറുപ്യ. നിങ്ങളതിൻ്റെ മുന്നേ ഇവിടെ കണ്ടിട്ടില്ലല്ലോ.
അത് ഞാൻ അതിനും കൂടെ വരാത്തോണ്ടാവും.
ഏ കണ്ടാസിൽ എന്താ പൈപ്പാലാ?
അല്ല, കുറച്ച് കീടനാശിനി.
അത് ശരി.
എന്തൊക്കെയാണ് പൈസ കിട്ടിയില്ലേ? എന്തൊക്കെയാണ് മൂപ്പർക്ക്?
എടാ പ്രഭാകര, സോമ,
എടാ മത്തിസുരെ, ഇവനായിരുന്നു.
കൈഫൽകൾ യാ ഹബീബി.
ഏയ് അറബി.
അല്ല, ഇജ് വരുന്ന ദുബായിൽ നിന്നൊന്നുമല്ലല്ലോ, കുറുക്കം കൊണ്ടുവന്നല്ലേ?
വന്നപ്പോൾ തന്നെ അവമാനം. ഞാൻ പോവാണ്.
അല്ല ഇതൊക്കെയല്ലേ ഞാൻ തമാശ പറഞ്ഞല്ലേ.
അങ്ങനെയാണെങ്കിൽ കുഴപ്പമില്ല.
നിങ്ങളധികം വർത്താനത്തിൻ്റെ കാര്യമില്ല. ഇപ്പം തുടങ്ങിയാൽ വൈകുന്നേരത്തേക്ക് സാധനമാവുള്ളൂ.
സുരേ, സാധനം സെറ്റല്ലേ?
നല്ല സ്വയംഭം വാശ. ഒരു കലത്തിലേക്ക് ഒഴിച്ച് തീയിട്ട് വാറ്റിയെടുത്താണല്ലോ എൻ്റെ മോനെ ഓട്ടിയം വരെ മാറിക്കും.
കേട്ടിട്ട് കോരി തരിക്കണേ.
എന്നാ വാ, തോടിൻ്റെ അപ്പുറത്തെ കാട്ടി പോവാ, അവിടെ ആകുമ്പോൾ ആരും കാണൂല.
ഒരു കലത്തിലേക്ക് ഒഴിച്ച് തീയിട്ടും വാറ്റിയെടുത്താണല്ലോ എൻ്റെ മോനെ ഓട്ടിയം വരെ മാറിക്കും.
അങ്ങനെ വാ, നമുക്ക് തോടിൻ്റെ അപ്പുറത്തെ കാട്ടി പോവാ, അവിടെ ആകുമ്പോൾ ആരും കാണൂല. വാ.
ഇതിലും നല്ലൊരവസരം ഇനി നമുക്ക് കിട്ടൂല പ്രസിഡന്റ്.
ഓല അങ്ങോട്ട് തന്നെയല്ലേ പോയത്?
ഉറപ്പാ, ഒരാ പാലം കിടക്കുന്ന ഞാൻ കണ്ടതാ. നമുക്ക് എക്സൈസുകാരെ വിളിച്ചാലോ? രണ്ടും കുറച്ചു കാലം അകത്ത് കിടക്കട്ടെ.
അതൊക്കെ വിളിക്കാം. അതിനു മുമ്പ് എനിക്ക് വേറൊരാളെ വിളിക്കാണ്ട്.
ഹലോ, ഏ
എടാ എടാ എവിടെയെന്ന് രണ്ട് തേക്കിൻ്റെ അവർക്ക് എത്ര സമയമോ?
ഈ റബ്ബറും കാട്ടിൽ ഒരു തേക്കിൻ്റെ ഇട്ടണ്ടേ. അല്ല സുരേ, ഇത് ഇന്നെങ്ങാനും ആവുമോ? ഈ നേരായിട്ടൊരു കുപ്പി തന്നെ അറിഞ്ഞിട്ടില്ല.
എന്റെ പൊന്നു പ്രഭാകര, അത് പയ്യന്റെ അകടുന്ന് കറന്നെടുക്കല്ല ചെറുനാട് വരാന്. അതാ നിറഞ്ഞോടിച്ച നടങ്ങാട്ട്.
ആ അനക്ക് അത്ര പറയാനാണ് ഈ ജോഡിൻ്റെ അടുത്തേക്ക് വിട്ടോ?
ഒടിയൻ്റെ കള്ളിനെന്തൊരു ചമചമർപ്പാണ്, ഈ കുടിയൻ്റെ തൊണ്ടയിലൊരു കരകരപ്പാണ്. ഒടിയൻ്റെ കള്ളിനെന്തൊരു ചമചമർപ്പാണ്, ഈ കുടിയൻ്റെ തൊണ്ടയിലൊരു കരകരപ്പാണ്. മതിയോളം വാറ്റി നമ്മൾ മതിമറന്നാടും, ഈ കള്ളോളം വേറെന്ത് കുടിയനു കൂട്ട്, ഈ കള്ളോളം വേറെന്ത് കുടിയനു കൂട്ട്. കൈത്തോട്ടിലെ പാറെടുക്കിലെ പാറഞ്ഞണ്ട് ചുട്ട്, വാടിയൊട്ടിയ മത്തനില കൂട്ടി വാറ്റടിച്ച്, മണ്ട പോയ തെങ്ങിൻ്റെ മൂട്ടിലാടി വീണ്, മുണ്ട് കീറി കണ്ട നേരം തന്തയുടെ തുപ്പ്, മുണ്ട് കീറി കണ്ട നേരം തന്തയുടെ തുപ്പ്.
ആ
ഒടിയൻ്റെ കള്ളിനെന്തൊരു ചമചമർപ്പാണ്, ഈ കുടിയൻ്റെ തൊണ്ടയിലൊരു കരകരപ്പാണ്. മതിയോളം മാറ്റി നമ്മൾ മതി മറന്നാടും, ഈ കള്ളോളം വേറെന്ത് കുടിയനു കൂട്ട്, ഈ കള്ളോളം വേറെന്ത് കുടിയനു.
എടാ എടാ ഓടിക്കോടാ, നിക്കണം നായിക്കടാ അവിടെ. എടാ ഓടിക്കോടാ.
എടാ നിക്കടാ അവിടെ. സോമ ചത്താൽ കുപ്പി വിടലടാ.
നിന്റെ നിന്റെ തന്തയ്ക്ക് ഭ്രാന്താടാ.
ആ ഓലൊരു വാച്ചല്
കുപ്പിന്ന്
കുപ്പി വന്ന് വിടടാ, കുപ്പി വന്ന് വിടടാ.
നിങ്ങള് കളിക്കാൻ നിക്കണ. എടാ സൂര്യ നോക്കി
കുപ്പി വന്ന് വിടടാ.
കുപ്പി വിടറോ. ഇയാളെ നാറി കുപ്പിന്ന് വിട്ടിട്ട് അയാളെ പിടിക്കണ പൊട്ട.
അല്ലാതെ അവര് കഴിഞ്ഞ ആരെങ്കിലും വിടും. ദായിച്ച മക്കൾ.
നീയൊക്കെ കുറ്റിക്കാട്ടിൽ ചാരാൻ പറ്റട പന്നി.
അമ്മേ.